പണിപാളിയ മോദിയും പണി കൊടുത്ത യോഗിയും നേർക്ക് നേരെ വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിലേറ്റ കടുത്ത തോൽവി യോഗിയുടെ ഇരിപ്പ് ഉറപ്പിച്ചിട്ടില്ല. യോഗി രാജിവെക്കണം എന്ന് വരെ ഉത്തർപ്രദേശ് ബി ജെ പി ഘടകം ആവശ്യപ്പെട്ടു. ഇതാ ഉത്തർപ്രദേശിൽ കനത്ത തിരിച്ചടി നേരിട്ട ബി ജെ പിയുടെ തോൽവിക്ക് പിന്നിലെ കാരണങ്ങൾ അക്കമിട്ട് നിരത്തുകയാണ് സംസ്ഥാന നേതൃത്വം. അർഹതപ്പെട്ടവർക്കുള്ള സംവരണ നിഷേധം, ഉദ്യോഗസ്ഥ ഭരണം തുടങ്ങി നിരവധി കാരണങ്ങളായിരുന്നു ഇത് സംബന്ധിച്ച പതിനഞ്ച് പേജുള്ള റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. REPORT സംസ്ഥാന ഘടകം കേന്ദ്ര നേതൃത്വത്തിന് കൈമാറിക്കഴിഞ്ഞു. ഇവയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് ആറ് കാരണങ്ങളാണ്. ഉദ്യോഗസ്ഥ ഭരണം തന്നെയാണ് പാർട്ടിക്കുള്ളിലെ പ്രധാന കല്ലുകടി. സംസ്ഥാനങ്ങളിലെ എം എൽ എമാർക്ക് അധികാരങ്ങളില്ല എന്നും അതെല്ലാം നിയന്ത്രിക്കുന്നത് ജില്ലാ മജിസ്ട്രേറ്റും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചോദ്യപേപ്പർ ചോർച്ച, ഒ ബി സി അടക്കം അർഹതപ്പെട്ട പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണ നിഷേധം തുടങ്ങിയവയും പരാജയങ്ങൾ സമ്മാനിച്ചതിൽ പ്രധാന പങ്കുള്ളവയാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ പതിനഞ്ച് ചോദ്യപേപ്പർ ചോർച്ചകളായിരുന്നു സംസ്ഥാനത്തുണ്ടായത്. സംസ്ഥാനത്തെമ്പാടും സർക്കാർ ജോലികളിൽ കരാർ ജീവനക്കാരെ നിയമിച്ചത് സംവരണം നിർത്തലാക്കുന്നു എന്ന പ്രതീതി ഉണ്ടാക്കിയെടുത്തു. ഇങ്ങനെ നിയമിക്കപ്പെട്ടവർ കൂടുതലും മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരായത് പ്രതിപക്ഷ പാർട്ടികൾ അടക്കമുള്ള പ്രചാരണങ്ങൾക്ക് സഹായകമായി. ബി ജെ പിക്ക് ലഭിക്കുമെന്ന് കരുതിയ കുർമി, മൗര്യ, ദളിത് വോട്ടുകളിലും വലിയ ഇടിവ് സംഭവിച്ചു. പാർട്ടിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ദളിത് വോട്ടുകളുടെ ആകെ മൂന്നിലൊന്ന് മാത്രമാണ് ഇത്തവണ ലഭിച്ചത്. ബി എസ് പിക്ക് വോട്ട് കുറഞ്ഞതും കോൺഗ്രസ് പല മേഖലകളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചതും പാർട്ടിക്ക് തിരിച്ചടിയായെന്ന റിപ്പോർട്ടിലുണ്ട്. ഇവ കൂടാതെ ഭരണഘടനയെ സംബന്ധിച്ചുള്ള പാർട്ടി നേതാക്കളുടെ പല വിവാദ പരാമർശങ്ങളും ജനങ്ങളെ പാർട്ടിയുടെ നിലപാടുകളിൽ സംശയമുളവാക്കിയെന്നും അഗ്നിപഥ് പോലുള്ള പദ്ധതികൾ ജനങ്ങൾക്കിടയിൽ വലിയ പ്രശ്നമുണ്ടാക്കിയെന്നും സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത്രയും കാലം പ്രതിപക്ഷവും വാ തോരാതെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനെയൊരു അനുമാനത്തിലെത്താൻ ബി ജെ പി വൈകി എന്ന് മാത്രം. ഉത്തർപ്രദേശ് ബി ജെ പിയിൽ തർക്കം രൂക്ഷമായതോടെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ കേന്ദ്ര നേതൃത്വത്തെ രാജ്യസന്നദ്ധ അറിയിച്ചു കഴിഞ്ഞു. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ഈ അവസരം പരമാവധി ഉപയോഗിക്കണം എന്ന ഉറച്ച തീരുമാനത്തിലാണ് പ്രതിപക്ഷമുള്ളത്. യു പിയിലെ ഭിന്നത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരിഹാസം തുടരുകയാണ് സമാജ്വാദ് പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. മൺസൂൺ ഓഫർ വെക്കുകയാണെന്നും നൂറ് പേരെ ബി ജെ പിക്ക് പുറത്തു കൊണ്ടുവന്നാൽ സർക്കാർ ഉണ്ടാക്കാമെന്നും അഖിലേഷ് യാദവ് ഉറപ്പു പറഞ്ഞു. യു പിയിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാർ സംവിധാനങ്ങൾ പാർട്ടിക്കെതിരായിരുന്നു എന്നാണ് യോഗിക്കെതിരെ ഉയർത്തിക്കാട്ടിയ പ്രധാന പരാതി. ഏറ്റവും വലിയ വോട്ട് ബാങ്ക് ചോർന്ന വിഷമത്തിലാണിപ്പോൾ ബി ജെ പി ഉള്ളത്. ഈ അവസരത്തെ പരമാവധി ഉപയോഗപ്പെടുത്തിയാൽ എത്രയും പെട്ടെന്ന് തന്നെ ബി ജെ പിയുടെ പതനം നമുക്ക് കാണാം.